അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റ് അവതരണത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പങ്കെടുക്കാതിരുന്നതിനെതിരെ എൽ ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങൾ രംഗത്ത്. ബജറ്റ് അവതരണത്തിൽ നിന്നും വിട്ടുനിന്ന പ്രസിഡന്റ് തൽസ്ഥാനം രാജിവെക്കണമെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ പ്രസിഡന്റിന് കോടതി നടപടികളുമായി ബന്ധപ്പെട്ട് പോകേണ്ടി വന്നതിനാലാണ് ബജറ്റ് അവതരണത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ വന്നതാണ് വന്നതെന്നാണ് യു ഡി എഫ് ഭരണസമിതിയുടെ വാദം.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ ബഡ്ജറ്റ് അവതരണം നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ബഡ്ജറ്റ് അവതരണത്തിൽ പങ്കെടുത്തിരുന്നില്ല. പകരം വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജിൻസി മാത്യുവാണ് ബഡ്ജറ്റിന്റെ ആമുഖ അവതരണം നടത്തിയത്. ബഡ്ജറ്റ് അവതരണത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രസിഡന്റ് പങ്കെടുത്തില്ല എന്നാരോപിച്ച് എൽ ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങൾ ബഡ്ജറ്റ് അവതരണം ബഹിഷ്കരിച്ചു. ബഡ്ജറ്റ് അവതരണത്തിൽ നിന്നും വിട്ടുനിന്ന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
ഇങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ബഡ്ജറ്റ് ബഹിഷ്കരിച്ചുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ പ്രഹസനമായി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിനോട് തിരഞ്ഞെടുക്കപ്പെട്ട് വന്ന ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. അത് ഒരു പ്രഹസനത്തിന് കൂട്ടുനിൽക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് കഴിയുകയും ചെയ്യാത്ത സാഹചര്യത്തിൽ ഇന്നത്തെ ഈ പഞ്ചായത്ത് ബഡ്ജറ്റ് അവതരണം ഇടതുപക്ഷ പഞ്ചായത്ത് അംഗങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. വരുന്ന ഒരു വർഷക്കാലം ഈ പഞ്ചായത്ത് കോടിക്കണക്കിന് രൂപയുടെ ക്രയവിക്രയങ്ങൾ നടക്കേണ്ട ധനകാര്യ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ കാണിക്കേണ്ട ഉത്തരവാദിത്തം കാണിക്കാത്ത പഞ്ചായത്ത് പ്രസിഡന്റ് ഉടനടി സ്ഥാനം രാജിവെച്ച് ഈ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയിൽ നിന്ന് ഈ പഞ്ചായത്തിനെ മോചിപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
എന്നാൽ പ്രസിഡന്റിന് കോടതി നടപടികളുമായി ബന്ധപ്പെട്ട് പോകേണ്ടി വന്നതിനാലാണ് ബഡ്ജറ്റ് അവതരണത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ വന്നതെന്നാണ് യു ഡി എഫ് ഭരണസമിതിയുടെ വാദം.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇന്ന് ഇവിടെ നിന്ന് ഇവിടെ ഇല്ല. അത് മനഃപൂർവ്വമല്ല. തിരുവനന്തപുരത്ത് കോടതിയിൽ ഇന്ന് തീയതി തന്നിരിക്കുന്നതാണ്, കോടതിയിൽ ഹാജരാകേണ്ടതുണ്ട്. അത് ഇന്നലെയാണ് ആ വിവരം അറിയുന്നത്. അപ്പോൾ ഈ എലക്ഷൻ വരാൻ പോകുന്നതുകൊണ്ട് നമുക്ക് അടുത്ത ബഡ്ജറ്റ് ഈ പതിമൂന്നാം തീയതി തന്നെ വെക്കാൻ കാരണം, മാറ്റാതിരിക്കാനും കാരണം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന അനൗൺസ്മെൻറ്റാണ്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് വന്നില്ല എന്ന് പടലപ്പിണക്കമാണെന്നൊക്കെ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ഞങ്ങൾ പതിനഞ്ച് ഭരണകക്ഷി പതിനഞ്ച് പതിനൊന്ന് പഞ്ചായത്ത് മെമ്പർമാരും ആത്മാർത്ഥതയോടെ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നു. ആ വികസന പ്രവർത്തനങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട ബഡ്ജറ്റ് ഇന്ന് അവതരിപ്പിച്ചപ്പോൾ പ്രസിഡന്റ് ഇല്ല എന്ന കാരണം പറഞ്ഞ് ഇവർ ഈ കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ള വസ്തുത.
ബഡ്ജറ്റ് അവതരണ ദിവസമുണ്ടായ പ്രസിഡന്റിന്റെ അസാന്നിധ്യത്തിനെതിരെ വിമർശനവുമായി മുമ്പോട്ടു പോകാൻ എൽ ഡി എഫ് അംഗങ്ങൾ ശ്രമിക്കുമ്പോൾ ബഡ്ജറ്റ് അവതരണം ബഹിഷ്കരിച്ച എൽ ഡി എഫ് അംഗങ്ങളുടെ നടപടിക്കെതിരെ വിമർശനം ഉന്നയിക്കുകയാണ് യു ഡി എഫ് ഭരണസമിതി അംഗങ്ങൾ. News bureau, Adimali.